കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ Dileep ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് ഡിവൈഎസ്പി Joseph George അഭിപ്രായപ്പെട്ടു. Dileep ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് താൻ കരുതുന്നതെന്നും അദ്ദേഹം ഒരു പൊതുമാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേസിൽ കോടതി വിധി പ്രസ്താവിക്കാനിരിക്കെ കേസിന്റെ നിയമപരമായ സാധ്യതകളും തെളിവുകളുടെ ബലവും അദ്ദേഹം ചർച്ച ചെയ്തു. Pulsar Suni ഉൾപ്പെടെയുള്ള 1 മുതൽ 7 വരെയുള്ള പ്രതികൾ കേസിൽ കുറ്റം ചെയ്തിട്ടില്ലെന്ന് ആരും ഇതുവരെ പറയുന്നില്ല എന്ന വസ്തുത ജോസഫ് ചൂണ്ടിക്കാട്ടി. Pulsar Suni ഉൾപ്പെടെയുള്ള 7 പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ആ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Pulsar Suni യെ അവർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ 5 പേർ കാറിനകത്ത് കയറി ലൈംഗിക പീഡനം നടത്തി അത് ഷൂട്ട് ചെയ്തു എന്നാണ് ജോർജ് പറയുന്നത്. 1 മുതൽ 7 വരെയുള്ള പ്രതികൾക്ക് ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 20 വർഷം വരെയുള്ള കഠിന തടവോ ലഭിക്കാനാണ് സാധ്യതയെന്നും അദ്ദേഹം വിലയിരുത്തി. കേസിലെ വകുപ്പുകളായ 376, 366 എന്നിവയ്ക്ക് 10 വർഷം മുതൽ 20 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്നതാണ്. എട്ടാം പ്രതിയായ Dileep ഇന്റെ കാര്യത്തിൽ നേരിട്ടുള്ള പങ്കാളിത്തത്തെക്കാൾ Gúdālocana എന്ന വകുപ്പാണ് പ്രധാനമായും ചേർത്തിട്ടുള്ളത്. ഇതിനുള്ള തെളിവുകൾ കോടതിയിൽ ശക്തമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പീഡനം ഷൂട്ട് ചെയ്തതിനു ശേഷം പ്രതികൾ ഉടൻ തന്നെ നടിയെ വിളിച്ച് പണം ആവശ്യപ്പെടുകയോ ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ ചെയ്തിട്ടില്ല. ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ചോദിക്കണം. അതിനൊരു Evidence ഉം ഇതുവരെയില്ല. അപ്പോൾ പിന്നെ ഇത് ആർക്കു വേണ്ടിയാണ് ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കേസിനകത്തുള്ള ദൃശ്യം അന്ന് തന്നെ Dileep ഇന് കൈമാറി എന്നതിന്റെ പരോക്ഷ തെളിവും കോടതിയിലുണ്ട്. സംവിധായകൻ ബാലചന്ദ്രകുമാർ വന്നതോടെയാണ് കേസിൽ കൂടുതൽ തെളിവുകൾ ഉണ്ടായതെന്ന് Joseph George പറഞ്ഞു. Dileep ഇന്റെ വീട്ടിലിരുന്ന് കേസിന്റെ ദൃശ്യങ്ങൾ കാണുന്നതിൽ ബാലചന്ദ്രകുമാറും പങ്കെടുത്തു. എന്റെ വീട്ടിലോ വേറെ ആരുടെയെങ്കിലും വീട്ടിലോ ഈ ദൃശ്യങ്ങളില്ല. അതിന്റെ ആവശ്യക്കാരുടെ അടുത്ത് മാത്രമേ അത് എത്തുകയുള്ളൂ. അതാണ് ഈ കേസ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതുകൊണ്ട് തന്നെ ഇതൊരു 120B വകുപ്പിന്റെ ഭാഗമാണെന്നും അത് പ്രൂവ് ചെയ്യുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മരണത്തിന് തൊട്ട് മുമ്പ് വരെ കൃത്യമായി മൊഴി കൊടുത്തയാളാണ് ബാലചന്ദ്രകുമാർ. അദ്ദേഹം സത്യം മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണെന്നും Joseph George അനുസ്മരിച്ചു. കേസുമായി ബന്ധപ്പെട്ട് കോടതി നേരിട്ട അസാധാരണമായ വെല്ലുവിളികളെ കുറിച്ചും Joseph George സംസാരിച്ചു. ഏകദേശം 1700ഓളം ഡോക്യുമെന്റുകളും 261 സാക്ഷികളുടെ മൊഴികളുമാണ് കോടതിക്ക് പരിശോധിക്കേണ്ടി വന്നത്. ഈ ഡോക്യുമെന്റുകൾ പരിശോധിച്ചതിനാലാണ് ഫെബ്രുവരിയിൽ തീരേണ്ട കേസിന്റെ വിധി പ്രസ്താവിക്കാൻ ഇത്രയും താമസിച്ചത്. ആവശ്യമില്ലാത്ത ടെൻഷനുകൾ ധാരാളം ആ ജഡ്ജിന്റെ തലയിലോട്ട് കയറിയിട്ടുണ്ട്. അവരെ സമ്മതിച്ചു കൊടുക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Angamaly judicial sub class magistrate കോടതിയിലും പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുടെ ഓഫീസിലും ട്രയൽ കോടതിയിലും ദൃശ്യങ്ങൾ ആരോ പരിശോധിച്ചു എന്നുള്ള ഫോറൻസിക് തെളിവുകളും കോടതിയിലുണ്ട്. ഇതിൽ തൽപര കക്ഷികൾ ഉണ്ടെന്നുള്ള വാദം കൃത്യമാണെന്നും Joseph George അഭിപ്രായപ്പെട്ടു. 8-ാം തീയതി കോടതി വിധി പ്രസ്താവിക്കാനിരിക്കെ Dileep ഇന് വേണ്ടിയാണ് കുറ്റകൃത്യം ചെയ്തതെന്നുള്ള തെളിവുകൾ ശക്തമാണെന്നും Gúdālocana ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും കേസിൽ നിലനിൽക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി.